ഒരിക്കൽ ഒരു ധനികനായ വ്യക്തി ഉണ്ടായിരുന്നു. വളരെ ഇഷ്ടം പോലെ പണം കയ്യിലുണ്ട്, ഇഷ്ടം പോലെ പണം, കോടീശ്വരനാണ്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പുകൾ പോകുന്നു, എല്ലാം പോകുന്നു, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷേ അയാളുടെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് എവിടെ കിടന്നു കഴിഞ്ഞാലും ഉറങ്ങാൻ പറ്റുന്നില്ല, മനസമാധാനമില്ല, എന്നും ടെൻഷനാണ്. തൻ്റെ ബിസിനസ്സുകൾ തകരുമോ, അതിനപ്പുറത്തേക്ക് പോകണോ? പക്ഷേ എല്ലാ ബിസിനസ്സും എന്നും വളർന്നുകൊണ്ടിരിക്കുകയാണ്, നേടുന്നതിനപ്പുറം നേടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള അയാളുടെ ഈ ചിന്തകൾക്കിടയിൽ ഒരു ദിവസം അയാൾ അയാളുടെ ഏറ്റവും വില കൂടിയ മുന്തിയ കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു പാലത്തിൻ്റെ അടിയിൽ വാഹനങ്ങളിങ്ങനെ ചീറിപ്പായുകയാണ്. ഒരു മനുഷ്യൻ മെറ്റലിൻ്റെ മുകളിൽ കിടന്ന് നല്ല സുഖമായിട്ട് മൂടി പുതച്ച് കിടന്ന് ഉറങ്ങുകയാണ്. അയാൾ കൊതിയോടെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി നോക്കി, ഇതെന്ത് അത്ഭുതമാണിത്. നോക്കി, മദ്യപിച്ചിട്ടുണ്ട്, മദ്യത്തിന് മണമൊന്നും കാണുന്നില്ല, വളരെ സുഖമായിട്ട് അയാൾ കിടന്നുറങ്ങുകയാണ്. എങ്ങനെ പറ്റുന്നു ഇയാൾക്കിത്? കാരണം ഈ ഒരു സമയത്ത് ഈ ഒരു വിജനമായ പ്രദേശത്ത് ഇഷ്ടംപോലെ വാഹനങ്ങളൊക്കെ പായുന്ന സ്ഥലത്ത് കൊതുകിൻ്റെ ശല്യമുള്ള ഇവിടെ വളരെ ഓപ്പണപ്പായിട്ട് എങ്ങനെ ഇയാൾക്ക് കൂർക്കം വലിച്ചുറങ്ങാൻ കഴിയുന്നു എന്നൊരു ചിന്ത അയാൾ വല്ലാതെ മതിച്ചു. അയാൾ അപ്പോൾ തന്നെ അയാളെ വിളിച്ചുണർത്തി. ഉറക്കത്തിൽ ഞെട്ടിയുണർന്ന അയാൾ ഇയാളെ തെറി വിളിച്ചു. നിങ്ങൾ ആരാണെന്നൊക്കെ ചോദിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ വലിയ കോടീശ്വരൻ. എന്ത് കോടീശ്വരൻ, താനെ വിളിച്ചുണർത്തേണ്ട ആവശ്യം എന്താണെന്ന് പറഞ്ഞു. ഇയാൾ ഇൻസൾട്ടർ ആയിപ്പോയി. ഇയാൾ അപ്പോൾ തന്നെ കാറിനകത്ത് കയറി വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന ശേഷം പിന്നെ ഇയാൾ ആകപ്പാട് കൺഫ്യൂസ്ഡാണ്, എങ്ങനെയായിരിക്കാം അയാൾക്ക് ഉറങ്ങാൻ പറ്റുക. അയാൾ തൻ്റെ അനുചരന്മാരോട് പറഞ്ഞു, അയാളെ എനിക്ക് കൊണ്ടുവരണം, അയാൾ ഇവിടെ കൊണ്ടുവന്നേ പറ്റുള്ളൂ, കാശിൻ്റെ ബലമുള്ള ആളല്ലേ. ഇയാളുടെ ബ്ലാക്ക് കാറ്റ്സുകൾ, ഇയാളുടെ ഗുണ്ടകൾ നേരെ അപ്പോൾ തന്നെ പോയിട്ട് ആ പാവ മനുഷ്യനെ അവിടുന്ന് ഒരു വണ്ടിക്കകത്ത് തട്ടിക്കയറ്റി കൊണ്ടുവന്നു. ആ സാധു മനുഷ്യൻ ഭയന്നു പോയി, കാരണം അയാളുടെ ജീവിതത്തിൽ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. ഈ വീട്ടിലേക്ക് നേരെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവിട്ടു. അയാൾ അവിടെ നിന്ന് ബഹളം വെച്ചു, കരഞ്ഞു തുടങ്ങി. അപ്പോഴേക്കും ഈ ധനികൻ ഇറങ്ങി വന്നു. നിങ്ങൾക്ക് എന്നെ ഓർമ്മയുണ്ടോ, ഇന്ന് ഞാൻ നിങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അയാൾ ആ ഭയത്ത്, നിങ്ങൾ എന്തിനാ എന്നെ കൊണ്ടുവന്നു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അന്നേരം പറഞ്ഞു, നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാൻ നിങ്ങളെ ഒന്ന് പഠിക്കുവാൻ കൊണ്ടുവന്നാണ്. ഞാൻ ഇവിടുത്തെ ഒരു വലിയ ബിസിനസ്സുകാരനാണ്, കോടീശ്വരനാണ്. പക്ഷേ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും എനിക്ക് ഒന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല മനോസമാധാനമായിട്ട്. പക്ഷേ നിങ്ങൾ അവിടെ കിടന്ന് വളരെ മനോസമാധാനമായിട്ട് ഉറങ്ങുന്ന ഞാൻ കണ്ടു. അതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയാണ് നിങ്ങളെ കൊണ്ടുവന്ന് ചോദിച്ചു. ആ മനുഷ്യൻ ഈ കോടീശ്വരനെ നോക്കി, ഇയാൾക്ക് തല്ല മുഴുത്ത വട്ടാണല്ലേ എന്നർത്ഥത്തിൽ നോക്കി. അയാൾ പറഞ്ഞു, എനിക്കറിയില്ല, അങ്ങനെ ഉറങ്ങേണ്ട കാരണമൊന്നും എനിക്കറിയില്ല. ഞാൻ രാവിലെ എന്തെങ്കിലും പണിയെടുക്കാൻ പോകും, പണിയെടുത്ത് നല്ല ക്ഷീണം ഉണ്ടാവും, വന്ന് കിടന്ന് ഉറങ്ങും, രാവിലെ എഴുന്നേറ്റ് പണിക്ക് പോകും, അതായിരിക്കും എന്ന് പറഞ്ഞു. എന്തായാലും ഇയാളെ അവിടെ താമസിപ്പിക്കുവാനായിട്ട് ഈ കോടീശ്വരൻ തീരുമാനിച്ചു. ഒരു വലിയ ഓഫർ അങ്ങോട്ട് കൊടുത്തു. നീ നിങ്ങൾ പണിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി അത് എൻ്റെ ഔട്ട് ഹൗസ് നിങ്ങൾക്ക് തരികയാണ്, എല്ലാ ദിവസവും നിങ്ങൾക്ക് ഭക്ഷണവും എല്ലാം വരും, എല്ലാ സൗകര്യങ്ങളും തരും, ഡ്രസ്സ് അടക്കം നിങ്ങൾക്ക് കാശായിട്ടും തരും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇയാളെ അവിടുത്തെ ഒരു വലിയ ലക്ഷാധിപതിയാക്കി ഈ മനുഷ്യനെ അങ്ങോട്ട് താമസിപ്പിച്ചിരിക്കുകയാണ്. കോടീശ്വരൻ്റെ ഉദ്ദേശം ഇയാളെക്കുറിച്ചൊന്ന് പഠിക്കുക എന്നുള്ളതാണ്. എന്താണ് ഇയാളുടെ പ്രോസസ്സ് അറിയാൻ വേണ്ടിയാണ്. എല്ലാ ദിവസവും കോടീശ്വരൻ ഇയാളെ ശ്രദ്ധിക്കുന്നുണ്ട്.
വളരെ പെട്ടെന്ന് തന്നെ ആ മനുഷ്യൻ ആ ഒരു സുഖത്തിലങ്ങോട്ട് ലയിച്ചു തുടങ്ങി. കാരണം അതുവരെ പണിക്ക് പോയിക്കൊണ്ടിരുന്ന ആളാണ്, ഒരു പണിയുമില്ല. രാവിലെ വിശിഷ്ട ഭോജ്യങ്ങൾ വരുന്നു, വിശിഷ്ട മദ്യങ്ങൾ വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഇഷ്ടമുള്ള ഡ്രസ്സ് എടുക്കുന്നു, അവിടെ ജോലിയൊന്നും ചെയ്യുന്നില്ല, കിടന്ന് ഉറങ്ങുന്നു. ഉറക്കം തീറ്റി, ഉറക്കം തീറ്റി, ഉറക്കം തീറ്റി. അങ്ങനെ ഒരു 3-4 മാസം കഴിഞ്ഞപ്പോഴേക്കും ഒരു ദിവസം ഈ കോടീശ്വരനെ കാണാൻ വേണ്ടി ഈ മനുഷ്യൻ വരികയാണ്. വന്നിട്ട് പറഞ്ഞു, അങ്ങേ ക്ഷമിക്കണം, എന്താണ് എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടു തരണം, എനിക്ക് പോകണം. എന്താണ്, എനിക്ക് സംഭവമൊക്കെ ഓക്കെയാണ്, നിങ്ങൾ തരുന്ന എല്ലാ സൗകര്യങ്ങളും ഞാൻ ഓക്കെ, പക്ഷേ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. ഉറങ്ങാൻ പറ്റുന്നില്ലേ? തൻ്റെ വീട്ടിലെ ഏറ്റവും ശീതീകരിച്ച റൂമിൽ എല്ലാ ഫെസിലിറ്റിയും ഉണ്ടായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, എന്താണെന്ന് ചോദിച്ചു. എനിക്ക് ആ കട്ടിലേക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ നേരത്തെ അപ്പോൾ തന്നെ ഇയാളുടെ സേവകരെത്തി ആ കട്ടിൽ പരിശോധിച്ചു. അതിൻ്റെ മെത്ത പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ മെത്തയുടെ അടിയിൽ നിന്നും ഒരു പഞ്ഞിക്കുരു കിട്ടി. ഒരു ചെറിയ പഞ്ഞിക്കുരു അയാളുടെ കയ്യിൽ കിട്ടി. അപ്പോൾ ഈ ഈ ഈ മനുഷ്യൻ പറഞ്ഞു, ഇത് തന്നെയാണ് കാരണം, ഇതിങ്ങനെ കുത്തി കയറുകയാണ് ശരീരത്തിലേക്ക്, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് പോണം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആ ധനികൻ ആകപ്പാട് ഞെട്ടിപ്പോയി. എന്ത് കഥയാണിത്? ആ വഴിയിൽ വാഹനങ്ങൾക്കിടയിൽ കൊതുകടി കൊണ്ട് പാറക്കഷ്ണത്തിന് മുകളിൽ കിടന്നുറങ്ങിയ ആൾക്ക് ഇവിടെ വളരെ സുന്ദരമായ മെത്തക്കിടയിൽ ഒരു ചെറിയ പഞ്ഞിക്കുരു ശരീരത്ത് കുത്തിത്തിളച്ചെന്ന് പറഞ്ഞിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അയാൾ ആക്രോശിച്ചു, നിങ്ങൾ എന്ത് മനുഷ്യനാണ്, നിനക്ക് എല്ലാ സൗകര്യങ്ങളും ഞാൻ നൽകിയിട്ട് നിനക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ പൊന്നു മുതലാളി, അവിടെ കിടന്നുറങ്ങുമ്പോൾ ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ക്ഷീണം കാരണം ഞാൻ അപ്പോഴേ ഉറങ്ങിപ്പോവും. ഇവിടെ എനിക്കൊരു പണിയുമില്ല, ഇഷ്ടംപോലെ ഭക്ഷണവും എല്ലാം ഉണ്ട്. പക്ഷേ എൻ്റെ ചിന്ത, നാളെ നിങ്ങൾ എന്നോട് പറഞ്ഞു വിടത്തില്ലേ, പറഞ്ഞു വിടുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഈ ഒരു സുഖമൊക്കെ അനുഭവിച്ചു പോവുകയും ചെയ്തു എന്നുള്ള ചിന്ത എന്നെ ബാധിച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യും എന്നുള്ള ചിന്ത കിടക്കുമ്പോഴാണ് ഈ പഞ്ഞിക്കുരു മുകളിലോട്ട് കുത്തിക്കയറുന്നത്. അപ്പം ഉള്ള ഉറക്കം കൂടെ പോകും എന്നൊരവസ്ഥയിലേക്ക് എത്തി. അതായത് എനിക്ക് ഈ സൗകര്യങ്ങളൊക്കെ നഷ്ടപ്പെടുമെന്ന ചിന്ത ആയിക്കഴിഞ്ഞു അയാൾക്ക്. ഒന്നാലോചിച്ച് നോക്കണം, വളരെ സുഖകരമായിട്ട് ഉറങ്ങിക്കൊണ്ടിരുന്ന ആ വ്യക്തിയെ എത്ര മനോഹരമായിട്ടാണ് ഇയാൾ മാറ്റിയെടുത്തത്. ഒരു പഞ്ഞിക്കുരു പോലും അയാളുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തി തുടങ്ങി. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മറ്റൊന്നുമല്ല, ആ മനുഷ്യന്റെ മനസ്സിലേക്ക് ആഗ്രഹങ്ങൾ, അത്യാഗ്രഹങ്ങൾ കയറി തുടങ്ങി. അതുവരെ ഒന്നും ചിന്തിക്കാതെ കിടന്നു തുടങ്ങിയ ആ വ്യക്തി ആ ദിവസം മുതൽ താൻ എന്തൊക്കെയോ നേടിയിട്ടുണ്ട്, ഇനി അത് നിലനിർത്തണം, ഇനി ഇവിടുന്ന് പുറപ്പെടുമോ, ഇതൊക്കെ നഷ്ടപ്പെടുമോ, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സുഖസൗകര്യങ്ങൾ നഷ്ടപ്പെടുമോ എന്നൊരു ചിന്ത അയാളെ മതിച്ചതാണ് ഇവിടെ കുഴപ്പമായത്. ആ കുഴപ്പമാണ് അയാളുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്, അയാളുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളും ഞാനുമൊക്കെ ഇങ്ങനെ തന്നെയാണ്. എവിടെയും കിടന്നുറങ്ങിയിരുന്നൊരു സമയമുണ്ടായിരുന്നു നമ്മളൊക്കെ. പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ എവിടെ കിടന്നുറങ്ങിയെന്ന് എനിക്ക് പോലും അറിയില്ല. കാരണം കോളേജിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്, യാത്രകളിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്, എവിടെയും കിടന്നുറങ്ങാം. നമ്മുടെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല, നമ്മളെ മോഷ്ടിക്കപ്പെടാനൊന്നുമില്ല, സ്വർണ്ണമില്ല, പണമില്ല എന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നുണ്ടാവും. പിന്നീട് നമ്മുടെ ലൈഫിൽ നമ്മൾ ഓരോ നേടി തുടങ്ങുമ്പോൾ ഈ നേട്ടം ആദ്യത്തെ കുറച്ച് ദിവസം നമ്മൾ എൻജോയ് ചെയ്യും, പിന്നീട് അത് പോരാൻ തോന്നലുണ്ടാവും. ആദ്യമായിട്ടൊരു ചേതക്ക് സ്കൂട്ടർ മേടിച്ചപ്പോൾ കിട്ടിയ സന്തോഷം പിന്നീട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ മാറി. ഓ, ചേതക്ക് മാറ്റിയിട്ട് കുറച്ചും കൂടെ ഒരു വണ്ടി വേണം. അപ്പോഴാണ് പുതിയ വണ്ടി ഇറങ്ങുന്നത്, ഒരു വിക്ടർ സ്വന്തമാക്കി, പുതിയ വണ്ടി എടുത്തു, അപ്പം കിട്ടിയൊരു ഹാപ്പിനെസ് ഉണ്ട്. പക്ഷേ ഇതൊക്കെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പുതിയ പുതിയ ഗാഡ്ജറ്റ്സുകൾ, പുതിയ പുതിയ വാഹനങ്ങളൊക്കെ വരുമ്പോൾ, പുതിയ സംഭവങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. ഓലപ്പുരയിൽ കിടന്നുറങ്ങിയ ആൾക്കാർ ചിലപ്പോൾ കൊട്ടാരത്തിൽ എത്തിക്കഴിഞ്ഞാലും ഈ കൊട്ടാരം പോരാ എന്നൊരു ചിന്ത പതുക്കെ ബാധിച്ചു തുടങ്ങും. നമുക്ക് എന്തൊക്കെ കിട്ടിയാലും വളരെ പതുക്കെ പതുക്കെ നമ്മൾ അതുമായിട്ട് താരതമ്യം പ്രാപിച്ച ശേഷം അതിനപ്പുറത്തേക്ക് ചിന്തിച്ചു തുടങ്ങും. ഒരു അത്യാഗ്രഹം നമ്മളെ ബാധിച്ചു തുടങ്ങും. ഈ ബാധ്യത പലപ്പോഴും നമ്മുടെ ഉറക്കം നഷ്ടപ്പെടും, നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. കിട്ടിയതൊന്നും പോരാ, ഇതൊന്നുമല്ല, എൻ്റെ കൂടെയുള്ളവരൊക്കെ എന്നെക്കാൾ ഉയർന്നു പോയിരിക്കുന്നു, ഞാൻ ഇപ്പോൾ ഇവിടെ തന്നെ നിൽക്കാൻ ചിന്തയൊക്കെ ഉണ്ടാവും. അവിടെ നിങ്ങൾ തിരിച്ചൊന്ന് ചിന്തിച്ചാൽ മതി, സീറോയിലായിരുന്നു ഞാൻ, സീറോയ്ക്ക് താഴെയായിരുന്നു ഞാൻ, ഞാൻ ഇവിടം വരെയൊക്കെ എത്തിയില്ലെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സമാധാനപൂരിതമായിട്ട് ഉറങ്ങാൻ പറ്റും. നമുക്ക് നേടിയതൊന്നും വിട്ടുകൊടുക്കാൻ ഇഷ്ടമില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ കുഴപ്പം. നമ്മുടെ കയ്യിലുള്ളതൊന്നും വിട്ടുകൊടുക്കാൻ നമുക്ക് താല്പര്യമില്ല. ഇനി ഇനിയും നേടിക്കൊണ്ടേയിരിക്കണം, ഇപ്പോൾ ഉപയോഗിക്കുന്നതൊന്നും പോരാ. നമുക്കറിയാം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനല്ല അനാവശ്യമായിട്ട് എത്രയേറെ സാധനങ്ങളുണ്ടാവും. ഒരുപാട് അനാവശ്യ സാധനങ്ങൾ, ഒരുപാട് വസ്തുക്കൾ, പ്രോപ്പർട്ടികൾ, കാറുകൾ എല്ലാം, ഇനിയിപ്പോൾ സ്ഥലങ്ങൾ, വീടുകളൊക്കെ ഒരുപാട് നമുക്ക് അനാവശ്യമായിട്ടുണ്ട്. മറ്റുള്ളവർ അനുഭവിക്കേണ്ട പല കാര്യങ്ങളും നമ്മുടെ സമ്പത്തിൻ്റെ അഹങ്കാരത്തിൽ, നമ്മുടെ സമ്പത്തിൻ്റെ ശ്രേഷ്ഠതയിൽ നമ്മൾ സ്വന്തമാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും നമുക്ക് സമാധാനം തരുന്നില്ല. ഇതൊക്കെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോയേ പറ്റുള്ളൂ. പക്ഷെ ഒരു ദിനം അങ്ങോട്ട് പോകുമ്പോൾ ഇതൊക്കെ ഇവിടെ കളഞ്ഞിട്ട് പോകണം താനും എന്നുള്ള സത്യമാണ് ഒരു ത്യാഗിയായി മാറുന്ന ഒരു സന്യാസ ജീവിതത്തിൻ്റെ ഏറ്റവും രസകരമായ ലക്ഷണം. നമ്മളീ നേടിയൊന്നും നമ്മുടേതല്ല, അതൊക്കെ മറ്റുള്ളവർ ഉപയോഗിക്കാൻ പോവുകയാണ്. നമ്മൾ കഷ്ടപ്പെട്ട് നമ്മുടെ സമാധാനം കളഞ്ഞ് നമ്മൾ ഈ സൂക്ഷിച്ചു വെച്ച നിധികാക്കും ഭൂതത്തെ പോലെ സൂക്ഷിച്ചു വെച്ച ഈ പല സാധനങ്ങളും നാളെ മറ്റുള്ളവർ ഉപയോഗിക്കേണ്ടതാണ്. നമ്മളേറ്റവും പ്രിയപ്പെട്ട കരുതിയ പല സാധനങ്ങളും നാളെ ആക്രിക്കടയിൽ ഇരിക്കേണ്ടതാണ്. നമ്മളേറ്റവും പ്രിയപ്പെട്ടതായി കൊണ്ടുനടന്ന പല സാധനങ്ങളും ആൾക്കാർ എടുത്ത് കളയുന്നത് നമുക്ക് കാണാൻ പറ്റും. കാരണം അതൊക്കെ നമുക്ക് മാത്രമാണ് പ്രിയപ്പെട്ടത്. ഈ ഒരു തോട്ട് പ്രോസസ്സ് നിങ്ങളുമായി ചർച്ച ചെയ്ത് മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ എൻ്റെ ഈ തോട്ട് പ്രോസസ്സിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫിൽ ഒരുപാട് സമ്പത്തൊന്നും ഉണ്ടാക്കാൻ കഴിയുമെന്ന് വരില്ല. കാരണം ആ സമ്പത്തിനൊക്കെ എതിരാണ് തോട്ട് പ്രോസസ്സ്. പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സമാധാനം കിട്ടിയേക്കാം. പക്ഷേ അതിനോട് ഒന്നുകൂടെ ചേർത്ത് പറയുന്നു, പണം ആവശ്യത്തിന് നമ്മുടെ ഉണ്ടാവണം. സമ്പന്നനല്ലെങ്കിൽ കൂടിയും ജീവിക്കുവാൻ നമ്മുടെ കയ്യിൽ നമ്മുടെ പണം ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾ അധ്വാനിക്കുന്ന കൂട്ടത്തിൽ നിന്ന് കുറച്ച് കാശ് നിങ്ങളുടെ ഭാവിയിലേക്ക് കരുതി വെക്കുക, നിങ്ങളുടെ അനാരോഗ്യത്തിനായി, നിങ്ങളുടെ വാർദ്ധക്യത്തിലേക്കായി കരുതി വെക്കുക. അത് നിങ്ങൾക്ക് ഒരു കിട്ടുന്ന സെക്യൂരിറ്റി ഉണ്ട്. അല്ലാണ്ട് ഒരുപാട് സമ്പാദിച്ച് ഒരുപാട് സമ്പത്ത് കൂട്ടിക്കഴിഞ്ഞാൽ കൊല്ലത്ത് ഒരു മനുഷ്യൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫിൽ കിട്ടിയ പണമാണ് അയാളുടെ ജീവൻ എടുത്തതെന്ന് പറയേണ്ടി വരും. കാശ് കൂട്ടാൻ വേണ്ടി ഒരു പ്രൈവറ്റ് ബാങ്കിൽ കൊണ്ടിട്ടു, ആ പണം തന്നെ അയാളെ കൊന്നു. അങ്ങനെ എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ സമ്പത്തിനെ എങ്ങനെ കൃത്യമായി വിനിയോഗിക്കണം നമ്മുടെ സന്തോഷത്തിന്, മറ്റുള്ളവരുടെ സന്തോഷത്തിന് എന്നൊക്കെ ഇത് ചിന്തിച്ചു കഴിഞ്ഞാൽ ഏറ്റവും രസകരമാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ പല സന്യാസ സ്ഥാപനങ്ങളിലെ ആൾക്കാർക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ നാടിനു വേണ്ടിയാണ് ജീവിക്കുന്നത്. അവർ മരിക്കുന്നവരെ നോക്കുവാൻ അവർക്ക് ആളുണ്ട്. സമ്പത്തിനേക്കാളും ആൾബലമാണ് നമുക്ക് പ്രധാനം എന്ന് എപ്പോഴും ഓർത്തിരിക്കുക. സമ്പത്തിൻ്റെ പേരിൽ ബന്ധുക്കളെ, സ്വന്തുക്കളെ, കൂട്ടുകാരെ വെറുപ്പിക്കാതിരിക്കുക.